ഇനി രാജാവിന്റെ വരവാണ്. തഡോബയിലെ ബഫർ സോൺ അടക്കി ഭരിക്കുന്ന ശംഭുവിന്റെ വരവ്. കൂടെ റോമയും ന്യൂ ഫീമെയിലും.
അത് വെള്ളത്തിലുള്ള
കടുവകളെ തേടിയുള്ള തടോബ യാത്രയുടെ രണ്ടാം ഭാഗമാണിത്. ആദ്യ ഭാഗം കണ്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും ഉചിതം. അപ്പം നമുക്ക് സഫാരിയിലേക്ക് നീങ്ങാം. രണ്ടാം ദിനം സഫാരി പതിവ് പോലെ തന്നെ രാവിലെ 6:30 മണിക്ക് ആരംഭിച്ചു. ആദ്യ സഫാരി ബഫർ സോണിലെ അഗ്രസാരി ഗേറ്റിലാണ്. തലേ ദിവസം തന്ന ഗംഭീര കാഴ്ചകളുടെ ഹാങ് ഓവർ വിട്ടുപോകുന്നതിന് മുൻപാണ് രണ്ടാം ദിനം സഫാരി. ഇന്ന് എല്ലാവരുടെയും പ്രതീക്ഷ ബഫറിലെ രാജാവ് ശംഭുവിലാണ്. പുള്ളി ആ ഭാഗങ്ങളിലുണ്ട് എന്നുള്ള വിവരം ഗൈഡ് ആദ്യമേ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. സഫാരി ആരംഭിച്ച് ആദ്യ 10 മിനിറ്റിനുള്ളിൽ തന്നെ ശംഭുവിനെ സ്പോട്ട് ചെയ്തു. ഞങ്ങളുടെ ജീപ്പിന്റെ പിന്നിലൂടെ അവൻ വരുന്നുണ്ട്. ശംഭു എന്ന കിങ്ങിനെ ആദ്യമായി കണ്ട നിമിഷമായിരുന്നു അത്. വഴിയുടെ അരികിൽ ടെറിട്ടറി മാർക്ക് ചെയ്ത് അല്പം മുന്നോട്ട് നടന്നു വന്നു പതിയെ റോഡ് മുറിച്ചു കടന്ന് വീണ്ടും ഉള്ളിലേക്ക് പോയി. വളരെ കുറച്ച് നിമിഷങ്ങളുടെ കാഴ്ച മാത്രം. പക്ഷേ ഉള്ളത് രാജകീയമായി തന്നെയായിരുന്നു. അവനെ കണ്ടപ്പോഴും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു കാണുന്നില്ല. കാരണം അത് രാവിലെ ആയതിനാൽ വെളിച്ചക്കുറവ് കാരണം ചിത്രങ്ങൾ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. പക്ഷേ അവനെ വീണ്ടും കാണും എന്ന ഉറപ്പ് ഗൈഡ് ഞങ്ങൾക്ക് തന്നിരുന്നു. അവൻ പോയ വഴിയെ പിന്തുടരുമ്പോഴാണ് അപ്പുറത്ത് മറ്റൊരാളുണ്ടെന്നറിയുന്നത്. ആരാണെന്നറിയില്ല. വേഗം അങ്ങോട്ടേക്ക് പോയി. മുളങ്കാട്ടിൽ ഒളിച്ചിരുന്ന് നമ്മളെ നോക്കുകയാണ് സുന്ദരി. ന്യൂ ഫീമെയിൽ. പേരിട്ടിട്ടില്ല പുള്ളിക്കാരത്തേക്ക്. ആളിച്ചിരി നാണക്കാരിയാണ്. 3 വയസ്സാണ് പ്രായം. എൻ്റെ തടോബ യാത്രയിൽ ഒരു വാല് മാത്രം കാണിച്ചു തന്ന് ഓടിപ്പോയ സുന്ദരിയാണവൾ. എല്ലാം ഒന്ന് പരിചയമായി വരുന്നേ ഉള്ളൂ. അതിനാൽ വേഗം ഉള്ളിലോട്ട് ഓടിപ്പോയി. അവിടെ നിന്ന് വീണ്ടും ശംഭു പോയ വഴിയെ പോയി മറ്റൊരിടത്ത് വീണ്ടും കാത്തുനിന്നു. ആദ്യ കാഴ്ച ഞങ്ങളുടെ വണ്ടിക്ക് മാത്രമാണ് കിട്ടിയത്. പക്ഷേ ഇനിയുള്ള കാത്തിരിപ്പിൽ വേറെയും ജീപ്പുകളുണ്ട്. പെട്ടെന്നാണ് മറ്റൊരു ജീപ്പിൽ നിന്നും ഒരു ആവേശം കാണുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ശംഭുവിന്റെ റോയൽ വാക്കാണ് പിന്നിൽ. ദൂരെ നിന്ന് നീണ്ടു കിടക്കുന്ന വഴിയിലൂടെ അവൻ വരികയാണ്. ഓ, വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു അത്. ബഫർ സോൺ ഭരിക്കുന്നത് ഇപ്പോൾ ശംഭുവാണ്. 7 വയസ്സിനടുത്താണ് പ്രായം. ബഫറിലെ താരമായിരുന്ന താരുമയിലിനെ അടിച്ചോടിച്ചാണ് ശംഭു ഇപ്പോൾ ഇവിടെ വിലസുന്നത്. താരുവിന്റെ പാർട്ട്ണറായ ചോട്ടുമധു ആയാണ് ഇപ്പോൾ ശംഭുവിന്റെ ജീവിതം. ശംഭുവിനെ വെല്ലാൻ പോകുന്ന കടുവകളൊന്നും ഇപ്പോൾ ബഫറിലില്ല എന്ന് പറയാം. അതിനാൽ തനിക്കൊത്ത എതിരാളി വരുന്നവരെ അവൻ തന്നെയായിരിക്കും ഇവിടം ഭരിക്കുന്നത്. ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ എന്നറിയാതെ അവനെ തന്നെ നോക്കി നിന്നു. പിന്നിൽ സെക്യൂരിറ്റി ഗാർഡിന്റെ വണ്ടി പോലെ 2 ജീപ്പുകൾ എസ്കോർട്ട് വരുന്നുണ്ട്. വെളിച്ചം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും നല്ല ഇടിവെട്ട് പടം കിട്ടിയേനെ. പക്ഷെ അവിടെയും അവൻ ഞങ്ങളെ തോൽപ്പിച്ചു. പതിയെ റോഡിൽ നിന്നും ഇറങ്ങി മരങ്ങൾക്കും ചെടികൾക്കും ഇടയിലൂടെ നടക്കാൻ തുടങ്ങി.
ലെങ്തിൽ ആനകളെ കാണാൻ പോലും
അവൻ നമ്മുടെ വാഹനത്തിന്റെ അടുത്തേക്കാണ് വരുന്നത്. അവന്റെ മൂവ്മെന്റ് അനുസരിച്ച് വണ്ടി പതിയെ മാറ്റി കൊടുക്കുന്നുമുണ്ട്.
നിങ്ങൾ കണക്കിന് ആനകൾ പറയില്ല, അരങ്ങാക്കാൻ പോലും പറ്റില്ല.
പക്ഷെ അവിടെ നിന്നും അവൻ പതിയെ ഉള്ളിലോട്ട് കയറിപ്പോയി.
പിന്നാലെ അവൻ ചെന്ന് കയറാൻ സാധ്യതയുള്ള വഴിയിലേക്ക് ഞങ്ങളും പിന്തുടർന്നു പോയി. പക്ഷേ അടുത്ത തവണ ചെന്ന് കയറിയ റോഡിൽ ഞങ്ങൾക്കൊരു മിന്നായം പോലെയുള്ള കാഴ്ചയെ അവൻ തന്നുള്ളൂ. അതിനാൽ അടുത്ത സ്ഥലത്തേക്ക് മറ്റു വണ്ടികൾക്ക് മുന്നേ ഞങ്ങളെത്തി കാത്തിരുന്നു.
വണ്ടിയുടെ
മുളകൾ വളർന്നു നിൽക്കുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ ഞങ്ങൾ കാത്തിരിക്കുന്നത്. ചുറ്റുമുള്ള കാഴ്ചകളിലേക്ക് നോക്കുമ്പോഴും ഒരു നോട്ടം അവനെ തേടിയുള്ളതാണ്. അവൻ വന്നാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നുന്ന ഫ്രെയിമിലേക്ക് വണ്ടി ഒതുക്കാൻ പറഞ്ഞു. അവിടെ അവനെ നോക്കിയിരുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, കൃത്യമായി ആ വഴിയിലൂടെ തന്നെ അവൻ കയറി വന്നു. പക്ഷേ ഇത്തവണത്തെ വരവ് ഫോട്ടോ എടുക്കാനാണ് ശ്രമിച്ചത്. അല്പം മുന്നോട്ട് നടന്ന് ഒരു ഭാഗത്ത് നിന്ന് നിലത്ത് നിന്ന് മണം പിടിക്കാൻ തുടങ്ങി. അവന്റെ പാർട്ട്ണർ ചോട്ടിമധുവിനെ തേടിയുള്ള പോക്കാണ് ഇതെന്ന് തോന്നുന്നു. അവളുടെ മണം പിടിച്ചുള്ള പോക്കാണ് ചെക്കൻ്റെ. അല്പനേരം മണത്ത് നടന്ന് അവൻ നേരെ വഴിയുടെ ഭാഗത്തേക്ക് നീങ്ങി. എല്ലാവരോടും അടുത്തു വരുന്നതിന്റെ ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മുളങ്കാടിനെ വകഞ്ഞുമാറ്റി മൺവഴിയിലേക്ക് അവൻ കയറി നേരെ ഞങ്ങളുടെ നേരെ നടന്നു വന്നു. ഒരു കൈ അകലത്തിൽ ശംഭു എത്തിയ നിമിഷം. പക്ഷേ എല്ലാ സുന്ദര നിമിഷങ്ങൾക്കും ആയുസ് കുറവാണ്. ഉടനെ തന്നെ അവൻ വീണ്ടും ഉള്ളിലേക്ക് കയറിപ്പോയി. വാഹനങ്ങളുടെ എണ്ണം കാരണമാണെന്ന് തോന്നുന്നു റോഡിലൂടെയുള്ള നടത്തം അധിക ദൂരം നീണ്ടിട്ടില്ല. ഇനി അവൻ പോയിട്ടുള്ളത് അല്പം ഉള്ളിലേക്കാണ്. അതിനാൽ കൃത്യമായിട്ട് അവനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് കുറച്ചു മാറി കാട്ടുപന്നികളുടെ ഒരു കൂട്ടം കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വശത്ത് ഒരു മ്ലാവ് അലാങ്കോൾ പുറപ്പെടുവിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു വേട്ടയ്ക്കുള്ള സാധ്യത. പക്ഷെ നടന്നാലും അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയാത്ത തരത്തിലാണ് അവന്റെ നടത്തം. അവൻ പന്നികളുടെ അടുത്തേക്ക് നീങ്ങി തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ പലയിടത്തേക്ക് ഓടിമാറി. കൂടാതെ ശംഭു അതിനുള്ളൊരു ശ്രമവും നടത്തുകയും ചെയ്തില്ല. നമ്മൾ നിൽക്കുന്ന വഴി ഒരു എൻഡാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വെള്ളക്കെട്ടാണ്. അതിനാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനാൽ അവൻ തിരിച്ചു വന്നാൽ കാണാം എന്ന് കരുതി അവിടെ തന്നെ നിന്നു. അല്പസമയത്തിന് ശേഷം അവൻ വീണ്ടും ആ വഴിയിലൂടെ ഇപ്പുറത്തേക്ക് വന്നു. ദൂരെ മാറി ഒരു മ്ലാവ് ശബ്ദമുണ്ടാക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. പക്ഷേ അവനെ ഒന്നും ശ്രദ്ധിക്കാതെ ആ വെള്ളക്കെട്ടിന്റെ അരികിലൂടെ അവൻ മുന്നോട്ട് നീങ്ങി. അധികം വൈകാതെ തന്നെ പ്രധാന റോഡ് മുറിച്ചു കടന്ന് അപ്പുറത്തെ ഗേറ്റിലേക്ക് തന്റെ പാർട്ട്ണറെ തേടി ശംഭു പോയിരിക്കുന്നു.
ശംഭുവിന്റെ പിന്നാലെയുള്ള യാത്രയിൽ സമയം പോയതറിഞ്ഞില്ല. ഇനിയിപ്പോ വേറെ ഒന്നിനെയും കണ്ടില്ലെങ്കിലും വിഷമമില്ല. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് ശംഭു ആ രാവിലത്തെ സഫാരിയിൽ ഞങ്ങൾക്ക് തന്നത്. അങ്ങനെ ഈ യാത്രയിലെ 3 സഫാരികളിലും കടുവകളെ കാണാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ് എല്ലാവർക്കും. ഉച്ചയ്ക്ക് ശേഷം ആദ്യം പോയ കോർസോണിലാണ് സഫാരി, മൊഹാർലി ഗേറ്റ്. ഉച്ച കഴിഞ്ഞ് 3 ആയപ്പോൾ തന്നെ ഗേറ്റിന്റെ അവിടെ എത്തി. ഉച്ച സമയമായതിനാൽ നല്ല ചൂടായിരുന്നു. സമയമാകുന്ന വരെ ആ വെയിലും കൊണ്ട് ഗേറ്റിൽ കാത്തിരുന്നു. ആദ്യ സഫാരി സോനത്തിന്റെ പിന്നാലെ ആയതിനാൽ കോറിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. അതിനാൽ ഇത്തവണ കോർ നന്നായി ഒന്ന് കാണണം. പറ്റുമെങ്കിൽ അവിടുത്തെ ഏക ബ്ലാക്കിയെയും. അതിനാൽ കടുവയേക്കാൾ പ്രാധാന്യം ഞങ്ങൾ ആ സഫാരിയിൽ കൊടുത്തത് ബ്ലാക്കിക്കാണ്. അന്ന് രാവിലത്തെ സഫാരിയിൽ അതിനെ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. കോറിലൂടെയുള്ള യാത്രയിലാണ് tadoba national park എന്നൊരു ബോർഡ് കാണുന്നത്. ഇനിയുള്ള യാത്ര ഇതിനുള്ളിലൂടെയാണ്. മറ്റു നാഷണൽ പാർക്ക് പോലെ തന്നെ വലിയ സഫാരി ബസ്സിലും സ്വകാര്യ വാഹനത്തിലുമൊക്കെ സഞ്ചാരികൾ അതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ സഫാരി വാഹനങ്ങൾക്ക് മാത്രമാണ് എല്ലായിടത്തേക്കും പോകാൻ പ്രവേശനം ഉണ്ടായിരിക്കുക. ഞങ്ങളും അതുപോലെ തന്നെ പ്രധാന റോഡിൽ നിന്നും വഴി മാറി സഞ്ചരിച്ചു. ബ്ലാക്കിയെ രാവിലെ കണ്ട സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. ബ്ലാക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് പാന്തറാണ്, കരിമ്പുലി. കോറിലെ വഴികൾ കുറച്ചുകൂടി മനോഹരമായാണ് തോന്നിയത്. പോകുന്ന വഴിയിൽ തടാകത്തിനരികെ കുറച്ച് മ്ലാവുകൾ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്. അല്പനേരം അതെല്ലാം കണ്ട് മുന്നോട്ട് പോയി. അപ്പോഴാണ് എതിർവശത്തു നിന്നും ജീപ്പുകളുടെ ചീറിപ്പാഞ്ഞുള്ള വരവ്. അപ്പുറത്ത് നമ്മുടെ തടോബ ലേക്കിന്റെ അടുത്ത് റോമയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടേക്കുള്ള പോക്കാണ് എല്ലാവരും. പിന്നാലെ നമ്മളും വിട്ടു. ഓടിച്ചെന്ന് നോക്കുമ്പോൾ വാഹനങ്ങളുടെ നീണ്ട നിര. എല്ലാവർക്കും മുമ്പിൽ ഇരുന്ന് റോഡിലിരുന്ന് വിശ്രമിക്കുകയാണ് പുള്ളിക്കാരി. മുൻപിലെ ജീപ്പിലെ ആളുകൾക്കൊഴിച്ച് മറ്റാർക്കും കാണാൻ കഴിയുന്നില്ല. തിരിച്ചു പോകാനും കഴിയില്ല, കാരണം പിന്നിൽ വേറെ ജീപ്പുകൾ വന്നു. ക്ഷമയോടെ കാത്തിരുന്നു, അല്ലാതെ എന്ത് ചെയ്യാനാ.
ये दादा अपने अपना है का नहीं बे?
ഒരു വശത്ത് തടാകമാണ്, അതിനാൽ അങ്ങോട്ടേക്ക് പോകില്ല. തിരിച്ച് കാട് കയറുന്ന സമയം നോക്കിയിരുന്നു. പക്ഷേ അധികം വൈകാതെ പുള്ളിക്കാരി പെട്ടെന്ന് ഉള്ളിലേക്ക് കയറിപ്പോയി. ആ പോക്കിൽ ഒരു കാഴ്ച കിട്ടി. എല്ലാവരും അവരുടെ തിരിച്ചുവരവ് നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നായതിനാൽ അവിടെ നിന്നും ഒരു കണക്കിന് പുറത്തു ചാടി ആദ്യം പോയ വഴിയിലൂടെ സഞ്ചരിച്ചു. ഇനി ബ്ലാക്കിയുടെ ഏരിയയിലാണ് കറക്കം. മൊത്തത്തിൽ കാണാൻ മനോഹരമായ ചുറ്റുപാടാണ്. കോറ് തുറക്കുന്ന സമയങ്ങളിലാണെങ്കിൽ മൊത്തത്തിലൊരു കളറായേനെന്ന് പറയാം. എന്തായാലും ബ്ലാക്കിയുടെ ഏരിയയിൽ മൊത്തം അരിച്ചു പെറുക്കിയെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. മൗഗ്ലി, ബിജിലി തുടങ്ങിയ കടുവകളുടെ ഏരിയ കൂടിയാണിത്. അതിന് ആരെങ്കിലുമൊക്കെ കാണാൻ കഴിയും എന്ന് കരുതിയാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ അവരെ കണ്ടില്ലെങ്കിലും കണ്ടത് ഇവരെയൊക്കെയായിരുന്നു. അതിലൊന്ന് തടാകത്തിലെ ഈ മുതലയാണ്. കരയിലേക്ക് വരുമെന്ന് കരുതി അല്പം കാത്തിരുന്നു, പക്ഷെ വന്നില്ല. പിന്നെ കണ്ടത് ഈ കാട്ടുപോത്തിന്റെ കൂട്ടവും. എല്ലാവരും വെള്ളം കുടിക്കാൻ വന്ന സമയമാണ്. ഞങ്ങളെ കണ്ടപ്പോൾ എല്ലാവരും ഒരു നോട്ടം. കഴിഞ്ഞ യാത്രയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടത് ഇവരെ ആയിരുന്നെങ്കിൽ ഇത്തവണത്തെ ആദ്യ കാഴ്ചയായിരുന്നത്.
ഇളക്കല്ലടോ, എന്താണ് ഞാൻ
അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഒന്നുകൂടെ റോമിയുടെ ഭാഗത്തേക്ക് ചെന്നപ്പോഴാണ് അവിടെ വീണ്ടും തിരക്ക്. നോക്കുമ്പോൾ പുള്ളിക്കാരി പയ്യെ ഇറങ്ങി വന്ന് തടാകത്തിന്റെ അരികിലൂടെ നടന്ന് നീങ്ങുകയാണ്. ആ വഴി നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അവിടെ നിന്ന് കാണാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഒരു കില്ലായതിനുള്ള ഒരുക്കത്തിലാണ് പുള്ളിക്കാരി. മുൻപ് തടോബയുടെ ക്യൂൻ എന്നറിയപ്പെടുന്ന മായ എന്ന കടുവയുടെ ടെറിട്ടറിയാണ് ഈ ലേക്കും പരിസരവും. പക്ഷേ ഇപ്പോൾ ഒരുപാട് നാളായിട്ട് മായ മിസ്സിംഗ് ആണ്. എവിടെ പോയെന്നോ എന്തു പറ്റിയെന്നോ ആർക്കും അറിയില്ല.
റോമയുടെ കാഴ്ചയോടെ അന്നത്തെ സഫാരിയുടെ സമയം കഴിയാറായിരിക്കുന്നു. ഇനി ഗേറ്റിലേക്കുള്ള മടക്കയാത്രയാണ്. അങ്ങനെ നാലാമത്തെ സഫാരിയിലും കടുവ ദർശനം. 4 സഫാരിയിൽ നിന്ന് മാത്രം 8 കടുവകളെയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ കാണാൻ കഴിയാത്തതിന്റെ വിഷമം പൂർണ്ണമായും മാറിയ യാത്രയായിരുന്നു ഇത്. ഇനിയൊരു സഫാരി കൂടി ബാക്കിയുണ്ട്. അടുത്ത ദിവസം ജുനോന ഗേറ്റിലായിരുന്നു ആ സഫാരി. പക്ഷെ ആ യാത്രയിൽ പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ല. പരസിന്റെ മൂവ്മെന്റ് കണ്ടെങ്കിലും അവൻ കോർ ഭാഗത്തേക്ക് നീങ്ങിയതിനാൽ കാത്തിരിപ്പ് വെറുതെയായി. പക്ഷേ കിട്ടിയ കാഴ്ചകൾ എല്ലാം കൊണ്ടും വളരെ ഹാപ്പിയായിരുന്നു. ഇനി മടക്കയാത്രയ്ക്കുള്ള സമയമാണ്. തഡോബയുടെ ഓർമ്മയ്ക്കായി ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങി. ഉച്ചഭക്ഷണം കഴിച്ചാണ് ഇറങ്ങിയത്. തിരികെ ചെക്ക് പോസ്റ്റ് വരെയുള്ള യാത്ര കാട്ടിലൂടെ തന്നെ ആയതിനാൽ എന്തെങ്കിലുമൊക്കെ കാണും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. റോഡരികിലെ പുല്ലുകൾക്കിടയിൽ ഒരാൾ വിശ്രമിക്കുന്നു. ലെപ്പേർഡാണ് മുതൽ. ക്യാമറയെല്ലാം ബാഗിൽ വെച്ച് സേഫ് ആക്കിയതിനാൽ കയ്യിലുള്ള മൊബൈൽ മാത്രമാണ് ആശ്രയം. അല്പസമയം അതിന്റെ പിന്നാലെ കണ്ണുകളോടി. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവൻ റോഡ് മുറിച്ചു കടന്ന് എതിർവശത്തേക്ക് നീങ്ങി. നട്ടുച്ച സമയത്താണ് അവന്റെ ക്രോസിംഗ് എന്ന് ഓർക്കണം. കാട് മുഴുവൻ കയറിയിട്ടും പിടിതരാത്ത അവനെ റോഡിൽ വെച്ച് കിട്ടി. അവസാന നിമിഷം വരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച തടോബ യാത്രയായിരുന്നു ഇത്തവണത്തെ. എല്ലാം കൊണ്ടും ഗംഭീരം. ഇനിയും പോകണം കടുവകളുടെ അധോലോകത്തേക്ക്. ഒരിക്കൽ കണ്ടാൽ പിന്നെയും ആ കാഴ്ചകൾ ഇടയ്ക്കിടെ കണ്ടുകൊണ്ടിരിക്കാൻ മനസ്സ് നിങ്ങളോട് പറയും. തീർച്ചയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.